ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ സമരം ശക്തമാകുമ്പോൾ മറുപുറത്ത് കുടിയേറ്റ സംരക്ഷണ ഗ്രൂപ്പുകളും പ്രകടനങ്ങളുമായി ഇറങ്ങുകയാണ്. ഇരു ഗ്രൂപ്പുകളും ഈ വാരാന്ത്യത്തിൽ മുഖാമുഖം പ്രകടനങ്ങളുമായി എത്തുമ്പോൾ പോലീസ് കൂടുതൽ കരുതലുകൾ എടുക്കുകയാണ്. Portsmouth, Leicester, Chichester, Ashford, Cardiff എന്നിവിടങ്ങളിൽ ഇന്നലെ വൈകിട്ട് ഇരു കൂട്ടരും തമ്മിൽ സംഘർഷം വരെ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ബ്രിട്ടീഷ് പതാക വഹിച്ചെത്തിയ കുടിയേറ്റ വിരുദ്ധരും സ്റ്റാൻഡപ്പ് ടു റേസിസം അനുയായികളും തമ്മിലായിരുന്നു സംഘർഷമുണ്ടായത്. ഇരുഭാഗത്തും നൂറുകണക്കിന് പ്രവർത്തകർ എത്തിയതോടെ സംഘർഷം നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസിനെ വിന്യസിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു സ്ഥലത്ത് കാണേണ്ടി വന്നത്. എന്തായാലും അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ബെൽ ഹോട്ടലിൽ നിന്നും അവരെ ഒഴിപ്പിച്ച് ഹോട്ടൽ അടച്ചുപൂട്ടണമെന്ന ഹൈക്കോടതി വിധി കൂടി വന്നതോടെ സമാനമായ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്പതോളം ഹോട്ടലുകൾക്ക് മുന്നിലായിരുന്നു പ്രകടനം നടന്നത്. ബെൽ ഹോട്ടലിൽ താമസിച്ചിരുന്ന ഒരു അഭയാർത്ഥി ഒരു കൗമാരക്കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം കാണിച്ചതോടെയാണ് കുടിയേറ്റ വിരുദ്ധ സമരം കൂടുതൽ ശക്തമായതും പുതിയ മാനം ഇതിന് കൈവന്നതും.